എ ഇഒയുടെ ഒരു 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 കത്ത് ഇറങ്ങിയിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അല്ലേ? അത് തുടങ്ങിയോ?
പിൻവലിച്ചു, അത് പിൻവലിക്കുകയും ചെയ്തു.
പോയില്ലോ, പിൻവലിച്ചത്. ക്രൈസ്തവ വിഭാഗങ്ങളിൽപ്പെട്ടവര് ആദായ നികുതി അടയ്ക്കാത്തവരുണ്ടെങ്കിൽ ആ പട്ടിക ആവശ്യപ്പെട്ടു.
എന്തായിരുന്നു? ആര് ഉത്തരവ് ചെയ്യുക?
ആ
എന്തിനത്?
അതൊരു വിവരാവകാശം ഒരാൾ ചോദിച്ചതാണ്.
വിവരാവകാശ
ക്രിസ്ത്യൻ സഭയിൽപ്പെട്ട ആളുകളെ ടാക്സ് അടയ്ക്കാത്തവരുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ഡി ഡി ഒരു മറ്റേ സബ് സബ് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഡീറ്റെയിൽസ് അങ്ങനെ അങ്ങനെ തന്നെ ഉത്തരവിറക്കി.
ക്രൈസ്തവ വിഭാഗം എന്ന് പറഞ്ഞത്
വിവാദമായപ്പോൾ ഉടനെ അത് അബദ്ധം പറ്റിയതാണ്, അത് പിൻവലിച്ചു. ഇന്നിവിടെ നേതൃയോഗമല്ലേ?
ആ.
എന്താ
ആ തീർച്ചയായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ തുടങ്ങിയതാണ്. അത് എല്ലാം ഒന്ന് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. നേരത്തെ വരണമെന്ന് കരുതിയതാണ്, പക്ഷെ പല പരിപാടികൾ കാരണം അങ്ങനെ മാറ്റിവെക്കപ്പെട്ടു പോയ പരിപാടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും യു ഡി എഫ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് സുസജ്ജമാണ്. എല്ലാ സംഘടനാപരമായ എല്ലാ സംവിധാനങ്ങളും യു ഡി എഫിൽ റെഡിയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ, ഉയർന്ന ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഇവിടെ ജയിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ്. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിശക്തമായ എതിർപ്പും വിദ്വേഷവും അവരോടുള്ള നിരാശയും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. സർക്കാരിനെതിരായിട്ട് പ്രതികരിക്കാൻ ജനങ്ങളൊരു അവസരം നോക്കിയിരിക്കുകയാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല പ്രതികരിക്കുന്നത്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രതീകാത്മകമായി ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി പ്രതികരിക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങളാണ്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി.
അൻവറിന്റെ പരിപൂർണ്ണ പിന്തുണ ഉറപ്പാക്കാൻ കഴിഞ്ഞല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹം ഞങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടാണല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം പൂർണ്ണമായ അത് പിന്തുണ നൽകിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം കൂടെ ഉണ്ടാവും, ഞങ്ങളുമായിട്ട് കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കും.
അൻവറിനെ ഘടക ഘടകകക്ഷിയാക്കാൻ കഴിയില്ല എന്നുള്ള
അല്ല, അതെല്ലാം അതെല്ലാം മറ്റ് കാര്യങ്ങളാണ്, അതെല്ലാം യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വ്യാജ ഇടപാടിൽ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ തട്ടിയെന്നാണ് S F I O report.
അല്ല, അതൊരു ഗുരുതരമായ ആരോപണമാണ്. കാരണം അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത് ഞങ്ങളാരും ഉന്നയിച്ചിട്ടുള്ള ആരോപണമല്ല, പ്രതിപക്ഷ പാർട്ടികൾ ആരും ഉന്നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ആരോപണമല്ല. ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഒരു case, C M R L ഒരു കേസ് പരിശോധിച്ചു വന്നപ്പോൾ വെളിവായ ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഗവൺമെൻറ് ലെവലിൽ ഈ ചെയ്ത ഒരു സംഭവം മാത്രമാണ്. അത് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാന പോയിന്റ്, ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നുറപ്പാണ്. പക്ഷേ കമ്പനിയുടെ ആളുകൾ കൊടുത്തിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെയാണ് ഈ പണം കൈമാറിയിട്ടുള്ളത്. ഒരു സർവീസും കൊടുക്കാതെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണി ലോണ്ടറിങ് ആണ്. അത് P M L act, prevention of money laundering ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്.
അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, പൂർണ്ണമായ ഉത്തരവാദിത്വം ആ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടത്. ആരോപണം ഗുരുതരമാണ്. അത് ആരെങ്കിലും കെട്ടിപ്പൊക്കിയ ഒരു ആരോപണമല്ലല്ലോ, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും ഉന്നയിച്ചൊരു ആരോപണമല്ല, ഞങ്ങളാരും ഉന്നയിച്ച ആരോപണമല്ല. അത് വന്ന പുറത്തു വന്ന ഒരു ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ്. അപ്പം അത് അന്വേഷിക്കുകയും വേണം, അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കുകയും വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡ്.
ഈ ഈ നിലമ്പൂരിലേക്ക് പരിഗണിക്കപ്പെടുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ് അങ്ങയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത്. ഇതിലാരെങ്കിലും ഒരാളായിരിക്കും സ്ഥാനാർത്ഥി?
ഞങ്ങൾ അതിനൊരു പ്രൊസീജിയറുണ്ട് കേരളത്തിലെ കോൺഗ്രസ്സിന്. അത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടി ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പേരുകൾ ശുപാർശ ചെയ്ത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ് ആ പേര് പ്രഖ്യാപിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഒരു പുതിയ രീതി ഞങ്ങൾ കുറേ നാളുകളായി അവലംബിക്കുന്നുണ്ട്. ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് എന്ന് നാളെ ഇന്ന് പ്രഖ്യാപിച്ചാൽ ഇന്ന് രാത്രി, നാളെ പ്രഖ്യാപിച്ചാൽ നാളെ രാത്രി നമുക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുള്ള പ്രാഥമികമായ ചർച്ചകൾ നേതൃത്വം നടത്തിയിട്ടുണ്ട്. അത് കൂടുതൽ കൂടിയാലോചനകൾ നടത്തി ഉചിതമായി. ഇപ്പം നിങ്ങൾ പാലക്കാട് എന്തൊരു ബഹളമായിരുന്നു നിങ്ങളെല്ലാം കൂടി. പത്ത് ദിവസം നമുക്ക് ഇരിക്കപ്പുറതി തന്നിട്ടില്ല നിങ്ങൾ. എന്തൊരു വാർത്തയായിരുന്നു ഇപ്പം, എന്തൊരു വാർത്തയാണ് കുറേ ദിവസമായിട്ട്, എന്തെല്ലാം വാർത്തയാണ് കൊടുക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ, എന്തെല്ലാം. ഒരു ദിവസം രാവിലെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് കൊടുക്കും, എന്നിട്ട് പറയും ഉച്ചയ്ക്ക് പറയും അയാളുടെ ഭാരം കുറഞ്ഞു, തൂക്കം കുറഞ്ഞു, തൂക്കം വേറെ ആൾക്ക് കൂടിയെന്ന് പറയും. നിങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പാവങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ നമ്മളൊക്കെ വലിയ ആളുകളാന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കണം, ഇതൊക്കെ തീരുമാനിക്കണം ഞങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കണം. ഞങ്ങൾക്കൊരു അനുമതി ഇതാ ഇത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വേറൊരു വാർത്ത ഞാൻ കണ്ടു, ഡൽഹിയിൽ നിന്ന് അനുമതി കൊടുത്തു. അപ്പം ഞങ്ങൾ അൻവർ ഞങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് അനുമതി കൊടുത്തു തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ. നിങ്ങൾ വാർത്ത കൊടുത്താണ്. അപ്പം ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ഞാൻ വിമർശിക്കില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പരിഭവം പറയും, ഇങ്ങനെ തമാശയായിട്ട് വിമർശിക്കൊന്നുമില്ല. നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും എല്ലാ കാര്യവും ഉണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം പോവാതെ നോക്കണം ഇത് ചെയ്യുന്നവർ. നിങ്ങളുടെ ഒരു വിശ്വാസ്യത, നിങ്ങളെപ്പോഴും ഇങ്ങനെ വാർത്ത ഇതുപോലത്തെ കൊടുത്തുകൊണ്ടിരുന്ന ആളില്ല, അത് ആ ചാനലല്ലേ ഇങ്ങനെ സ്ഥിരം പറയണമെന്ന്, അതാണ് എനിക്ക് വിഷമം. അത് ഓർത്തോളാം.
എൽ ഡി എഫ് അവരുടെ രാഷ്ട്രീയ വോട്ടുകൾക്കൊപ്പം യു ഡി എഫിലെ കിട്ടുന്ന അസംതൃപ്തരായ വോട്ടുകൾ കൂടി കിട്ടിയാൽ വിജയിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അങ്ങനെ ഒരു അസംതൃപ്തി യു ഡി എഫിലില്ല.
അവരുടെ രാഷ്ട്രീയ വോട്ട് അവർക്ക് കിട്ടൂലല്ലോ. കിട്ടിയോ? എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയതാ പാലക്കാട്. എന്നിട്ട് എന്തായി എന്തായി എന്നിട്ട് പാലക്കാട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ? തൃക്കാക്കരയിൽ എന്താ സംഭവിച്ചത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വന്ന് ഒരു മാസം ക്യാമ്പ് ചെയ്തു ഇല്ലേ? തൃക്കാക്കരയിൽ ഒരു മാസം ക്യാമ്പ് ചെയ്തു. എല്ലാ ഭരണത്തിൻ്റെ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചു. പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിലാണ് ഉമാ തോമസ് ജയിച്ചത്. എന്തായിരുന്നു അവിടെ ബഹളം പുതുപ്പള്ളിയിൽ? ഉമ്മൻചാണ്ടിയെ പോലുള്ള പരിണതപ്രജ്ഞനായ ഒരു നേതാവ് ജയിച്ചതിൻ്റെ നാലരട്ടി ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളി ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിലെ പോലത്തെ ഒരു പ്രഗത്ഭനായ ഒരു പാർലമെന്റേറിയൻ ജയിച്ചതിൻ്റെ അഞ്ചരട്ടി വോട്ടിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. ഇന്ത്യയിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, സാധാരണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് പ്രതിപക്ഷത്തിൻ്റെ സ്ഥിതി ദയനീയമാണ്. എല്ലായിടത്തും പ്രതിപക്ഷത്തിൽ ജയിക്കാൻ പറ്റാറില്ല. കേരളത്തിൽ അങ്ങനെയല്ല. അത് ഞങ്ങളുടെ മിടുക്കാന്ന് ഞങ്ങൾ പറയുന്നില്ല. ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ വെറുപ്പാണ് അതിലെല്ലാം പ്രതിഫലിക്കുന്നത്. ഭയങ്കര ദേഷ്യമാണ്.
ഈ പാലക്കാട് വടകരയൊക്കെ ഉണ്ടായ ചില അനഭിലഷണീയമായ ചില പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, ചില പ്രചാരണങ്ങളുണ്ടായിരുന്നു, പാലക്കാടുമൊക്കെ ഉണ്ടായിരുന്നു. അത്തരം സംഭവങ്ങളൊക്കെ ഇവിടെയും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു കാര്യം ഉണ്ടാവില്ല. ഇവിടെ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും, ഞങ്ങൾ ജയിക്കും. അത്രയും രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു നിയോജകമണ്ഡലവും അവിടുത്തെ യു ഡി എഫ് പ്രവർത്തകരുമാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് നല്ല വോട്ടുണ്ട്. അതേ അവസരത്തിൽ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത, ആര്യാടൻ സാറ് മത്സരിക്കുമ്പോൾ പോലും കിട്ടാത്ത വോട്ടുകൾ കൂടി ഈ പ്രാവശ്യം കിട്ടി. കാരണം അത് ഗവൺമെൻറ്റിനോടുള്ള നെഗറ്റീവ് വോട്ടുകൾ കൂടി ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടും. സർക്കാരിനോട് ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ കിട്ടിയ അവസരമാണ്. അതിൽ സി പി എം വോട്ടും കിട്ടും ഞങ്ങൾക്ക്. ഞാൻ പറഞ്ഞില്ല പാലക്കാട് ഞങ്ങൾക്ക് സി പി എം വോട്ട് കിട്ടുമെന്ന് പറയില്ല, ഇല്ലേ? എല്ലായിടത്തും കിട്ടിയില്ലേ ഞങ്ങൾക്ക് സി പി എം വോട്ട്? ഞങ്ങൾക്ക് എല്ലായിടത്തും കിട്ടിയില്ലേ സി പി എം വോട്ട് കിട്ടിയില്ലേ? പരമ്പരാഗതം, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവർ ഇവർക്ക് വോട്ട് ചെയ്യൂല. കാരണം ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുഴിച്ചു മൂടാൻ വേണ്ടി വന്നേക്കണവരാന്ന് ശരിയായിട്ടുള്ള പാർട്ടിക്കാർക്കറിയാം. പിന്നെ ഇടതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതായത് അവർ ലെഫ്റ്റാണ്, അവർ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഒന്നുമില്ല, അവർ ലെഫ്റ്റിനെ വോട്ട് ചെയ്യുള്ളൂ. ഈ ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികർ എല്ലാ നിയോജകമണ്ഡലത്തിലുണ്ട്. കേരളത്തിൻ്റെ സെൻറ്റർ തന്നെ ലെഫ്റ്റാണല്ലോ. അവരാരും ഇവർക്ക് വോട്ട് ചെയ്യത്തില്ല. അവരൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക. കാരണം ഞങ്ങളാണിപ്പോൾ അത്തരം പുരോഗമനപരമായ ചിന്താഗതികളും നിലപാടുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പോൾ യു ഡി എഫ് ആണ്, കേരളത്തിലെ കോൺഗ്രസ് ആണ്. ഞങ്ങളാണ് പുരോഗമനപരമായ നിലപാട്. ഇവർ തീവ്ര വലതുപക്ഷമാണ്. ചേട്ടൻ ബാവയുടെ പുറകെയാണ് അനിയൻ ബാവ പോകുന്നത്. ഡൽഹി പോണ പോലെയാണ് ഇവർ പോകുന്നത്. എല്ലാ കാര്യത്തിലും തീവ്ര വലതുപക്ഷ നിലപാടാണ് കേരളത്തിന്റെ സി പി എമ്മിന്. അവസാനം ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി പറയാണ് ഫാസിസ്റ്റ് ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇന്ത്യയിലെ സി പി എം മാത്രമാണ് പറയുന്നത് B J P fascist party അല്ല, നവ ഫാസിസ്റ്റ് പോലും അല്ല ബി ജെ പി എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ അടക്കമുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർമാരാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഭരണം അല്ല എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏക പൊളിറ്റിക്കൽ ഒപ്പോസിഷൻ പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. ഈ കേരളത്തിലെ നേതാക്കന്മാരുടെ ബി ജെ പി പ്രീണനം കൊണ്ടും ബി ജെ പി പേടി കൊണ്ടുമാണ് അവർ ഈ പാവം കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് ഈ തീരുമാനം എടുപ്പിച്ചിരിക്കുന്നത്. അവരുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ്. അവർ ബി ജെ പിയുടെ സഹയാത്രികരാണ്, അവരുടെ കൂടെയാണ്, പേടിയാണ്.
കാരണം കേസുകളാണല്ലോ.
ഇപ്പോ ഇപ്പൊ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചിരിക്കുകയാണ് അങ്ങേ, വി ഡി സതീശനും എം എ ബേബി ഒന്നും സുരക്ഷാ വിദഗ്ധർ ആകണ്ട, എ സി റൂമിലിരുന്ന് സുരക്ഷയെപ്പറ്റി അഭിപ്രായം പറയണ്ട, അവിടെ പോകണമെങ്കിൽ ആർമി യൂണിഫോം നൽകാൻ താൻ ശ്രമിക്കാമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്.
ഒന്നാമത്തെ ഈ കേരള രാഷ്ട്രീയം എന്താണ്, കേരളം എന്താണ് എന്ന് തിരിച്ചറിവില്ലാത്ത ഒരാൾ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഇതുവരെ കേരളം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഒന്ന്, ഞങ്ങൾ പറഞ്ഞത് എന്താണ്, നമ്മളൊരു വിഷയം ഉണ്ടാവും, ഇതുപോലത്തെ കാശ്മീർ സ്ഫോടനം ഉണ്ടാവുമ്പോൾ രാജ്യസ്നേഹമുള്ളവരെല്ലാവരും, നിങ്ങളും ഞാനും അടക്കം ചിന്തിക്കുന്നത് എന്താ, ദൈവമേ ഏ ഇതിൻ്റെ പേരിൽ ഇനി വീണ്ടും ഒരു കലാപമൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കരുത് അല്ലേ, ഒരു കുഴപ്പം ഉണ്ടാകരുത്, അതല്ലേ നമ്മൾ പറഞ്ഞല്ലോ. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രാഷ്ട്രീയം പറയേണ്ട സമയമല്ല ഇത്. കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പോലും നമ്മളാരും തയ്യാറായില്ല. നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ രാജ്യത്തിന് നേരെയുള്ള ഭീഷണിയാണ്, നമ്മുടെ നെഞ്ചിലാണ് വെടിയുണ്ട തറച്ചിരിക്കുന്നത് എന്ന് ദേശസ്നേഹത്തോടു കൂടിയാണ് ആ വാക്ക് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിനിത് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കണ ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പൊ വായി തോന്നിയതൊരു പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാനത് ഇഗ്നോർ ചെയ്തു. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, പാവമാണ്, അതങ്ങനെ പറഞ്ഞോട്ടെ, അത് മനസ്സിലായിട്ടില്ല, നമ്മൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് പറയണത്. ഞങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ കൂടെയാണ്, രാജ്യത്തിന്റെ കൂടെ, അല്ലാതെ നിങ്ങളെല്ലാം കേട്ടല്ലേ. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു വിവാദ പ്രസ്താവന പറഞ്ഞോ ഇന്നലെ? ആരോ ചോദിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. ഞങ്ങളാരും അങ്ങനെ പറയില്ല. രാജ്യം വേവുകയാണ് അല്ലേ, മനസ്സ് വേവുകയാണ്, എല്ലാവരുടെയും എല്ലാവരുടെയും മനസ്സ് വേവുകയാണ്. ആ സമയത്ത് നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കില്ല, അതിൽ രാഷ്ട്രീയം കാണാൻ നമ്മൾ ശ്രമിക്കില്ല.
ഈ സി
പിന്നെ ഇന്ത്യയിലെ മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കണ ഇയാളാണ്, കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റാണ് മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കുന്നത്.
ഈ സി
ഞാൻ എന്താ ഇതിനൊക്കെ മറുപടി?
അല്ല, ഇന്നൊരു
ഇന്നിപ്പോ സി പി എമ്മിന്റെ
ചുമ്മാ വിട്ടേക്ക്, നിങ്ങൾ കാര്യമാക്കണ്ട.
ഈ ആ ഇന്ന് ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആദായ നികുതി അടയ്ക്കാത്ത വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ ചോദിച്ച് A E O Areekode A E O കത്തയച്ചിരിക്കുകയാണ് H എംമാർക്ക്. ഇപ്പോൾ വിവാദമായതോടുകൂടി അല്പസമയം മുമ്പ് അത് പിൻവലിച്ചിട്ടുണ്ട്.
നമ്മൾ എത്ര സാമാന്യ ബുദ്ധി ഇല്ലാത്തവരാണ് ഇവരെന്ന് അവർ തെളിയിക്കല്ലേ? ഇങ്ങനൊരു നോട്ടീസ് അയക്കാമോ? ആരെങ്കിലും വിവരാവകാശ പ്രകാരം ഇങ്ങനെ കൊടുത്താൽ വിവരാവകാശ നിയമം എന്താണെന്ന് അറിയണ്ടേ? ഇങ്ങനെ ഒരു നോട്ടീസ് താഴേക്ക് കൊടുക്കാമോ? നടപടി എടുക്കണം അവർക്കെതിരെ, ഇങ്ങനെ ചെയ്തവർക്കെതിരെ.
ഈ സി പി എമ്മിന്റെ ഓഫീസ് ഉദ്ഘാടനം മാറ്റി വെക്കേണ്ടതാണ് അഭിപ്രായം കോൺഗ്രസ് തന്നെ പലരും പങ്കുവയ്ക്കുക, അങ്ങനെ കരുതുന്നുണ്ട്.
ഞാൻ നോക്കാം മനസ്സ്, അതൊക്കെ ഓരോരുത്തരുടെ യുക്തിയാണ്, മനസ്സിലായ? നമ്മൾ പ്രൊപ്രൈറ്റി എന്നുള്ളൊരു വാക്കുണ്ട്, ഓരോ സമയത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്. ഞങ്ങളെന്താണ് ചെയ്തത്? ഞാനിവിടെ നിലമ്പൂരി ഞങ്ങൾ പരിപാടി വെച്ചിരുന്നത്, ഇതേ മീറ്റിംഗ് ഞങ്ങൾ വെച്ചിരുന്നത്. ഞങ്ങൾ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം മറ്റേ ഇവിടുത്തെ പോപ്പിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ഇന്നലെ എന്ന് പറയുന്നത് നമുക്കാർക്കും ഒരു പരിപാടി പങ്കെടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. നമ്മളെല്ലാം തകർന്നു പോയില്ലേ ഇത് കേട്ടിട്ട്. ഒരു മലയാളി ഉൾപ്പെടെയല്ലേ ഇരുപത്താറ് പേര്, ഇനി മലയാളി ഇല്ലാന്ന് വിചാരിക്കും, ഇരുപത്താറ് പേര് ടൂറിസ്റ്റുകളായി പോയ ആളുകളെ തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ അപ്പം നമ്മൾ തീരുമാനിക്കണം നമ്മൾ എന്താ ചെയ്യേണ്ടത്. ഞാനത് അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ ഒരു പ്രൊപ്പറൈറ്റി ഉണ്ട് ഓരോ കാര്യത്തിൽ, അത് അവരും അതാത് പാർട്ടികൾ തീരുമാനിക്കട്ടെ.
പി വി പി വി അൻവറിന്റെ കാര്യത്തിലൊരു തീരുമാനമായോ? താങ്കൾ അന്നേ പറഞ്ഞൊരു കാര്യമായിരുന്നു, വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടില്ല. വാതിൽ തുറക്കാനുള്ള തരത്തിലുള്ള ചർച്ചകളാണോ നടക്കുന്നത്?
ഞാൻ അദ്ദേഹം ഞങ്ങളുമായിട്ട് ഇപ്പോൾ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, മനസ്സിലായില്ലേ? പൂർണ്ണമായിട്ട് സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു. പിന്നെന്താ അതിൻ്റെ അകത്ത് സംശയം? ഇനിയൊരു സംശയത്തിനിടയില്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ അന്ന് വാതിൽ അടച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? അടച്ചിട്ടില്ല എന്ന് മനസ്സിലായില്ലേ?
ഇപ്പൊ യു യു ഡി എഫ് നേതൃത്വത്തിൽ വിളിച്ചില്ലല്ലോ അൻവറിനെ.
അല്ലല്ല, അതല്ല, അത് യു ഡി എഫ് അല്ലേ യോഗം കൂടുന്നത്. അദ്ദേഹത്തിന് യു ഡി എഫിലേക്ക് എടുത്തിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞത് വളരെ ക്ലിയർ അല്ലേ? അത് ആ കാര്യത്തെക്കുറിച്ച് യു ഡി എഫിൻ്റെ ഘടകകക്ഷികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് എല്ലാവരും, കോൺഗ്രസ് ഒറ്റയ്ക്കാണോ തീരുമാനിക്കുന്നത്? അതിൽ ചെറുതും വലുതൊന്നുമില്ല, എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച് തീരുമാനമെടുക്കും കറക്റ്റായിട്ട്. അപ്പോൾ എപ്പോഴും ഒരു വാക്ക് പറയുമ്പോൾ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
ഈ ചേറ്റൂർ ശങ്കരൻ നായരുടെ അനുസ്മരണ ദിനം അനുസ്മരണ ദിനം ഇപ്പോൾ ബി ജെ പി ആചരിക്കുകയാണ്.
യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനും കൺവീനറും ഇന്നത്തെ പരിപാടി അറിഞ്ഞിട്ടില്ലേ?
അല്ല, അത് ആരെ അനുസ്മരണ ദിനം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. ഇപ്പോൾ കോൺഗ്രസ്സുകാരനായ ആർ അല്ലല്ല കോൺഗ്രസ്സുകാരനായിരുന്ന ആർ എസ് എസിനെ നിരോധിക്കണം നടപടിയെടുത്ത സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ അവരുണ്ടാക്കി വെച്ചില്ലേ?
കോൺഗ്രസ് അനുസ്മരണ
അപ്പം അവരത് അവർക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു പൈതൃകമില്ല, ഒരു പൈതൃകമില്ല അവർക്ക്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തിട്ടില്ല, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടില്ല. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷ് പട്ടാളത്തിന് ഒറ്റിക്കൊടുക്കുന്ന ജോലിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ പൈതൃകം ഇല്ലാത്തതുകൊണ്ട് ഇനി വല്ല കോൺഗ്രസ്സുകാരെയൊക്കെ പിടിച്ച് ആരെങ്കിലുമൊക്കെ പിടിച്ച് ഞങ്ങൾ ഇതിൻ്റെ ആളുകളാണെന്ന് വരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. സർ സി ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ഒരാളാണ്. സർദാർ പട്ടേൽ കോൺഗ്രസ് നേതാവായിരുന്ന ആളാണ്, നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണ്. മനസ്സിലായല്ലേ? ഇന്ന് നമ്മളൊക്കെ മരിച്ചു പോയാലും ഇവർ അത് പറയുമെന്ന് എനിക്ക് പേടി.
പക്ഷെ കോൺഗ്രസ് അവഗണിച്ചു എന്നാണ് ആരോപണം.
കോൺഗ്രസ് ഒന്നും അവഗണിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ ആഘോഷവും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നടത്തുന്നുണ്ട്. കെ പി സി സിയിൽ പരിപാടി നടക്കുന്നുണ്ട്, കൊച്ചിയിൽ പരിപാടി നടക്കുന്നുണ്ട്, എല്ലാ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും കേരളത്തിൽ പരിപാടി നടത്തുന്നുണ്ട്. ഞങ്ങളുടെ നേതാവിനെ അവഗണിച്ചില്ലെന്ന് അവരല്ലല്ലോ അന്വേഷിക്കുന്നത്. അവർ ഇപ്പോൾ ഗാന്ധിയുടെ അവിടെ കൊണ്ടുപോയി പൂക്കളർപ്പിക്കും, എന്നിട്ട് വേറൊരു ആർ എസ് എസ്സുകാരൻ ഗാന്ധിയുടെ പടത്തുമ്മലേക്ക് വെടിവെക്കും. ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കണല്ലേ, തമാശകളല്ലേ?
ഓക്കെ.